ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിൽ കിടക്കുന്ന ഈ കൊടും ക്രിമിനലുകളെ രക്ഷപ്പെടുത്താതെ സി പി എമ്മിന് വയ്യ. ആ ഒരൊറ്റ കാരണം കൊണ്ട് സി പി എം ഇനിയും ശ്രമം നടത്തും. അതിനെ നമുക്ക് സി ആർ പി സിയിലെ വകുപ്പുകളും സുപ്രീം കോടതിയിലെ വിധിന്യായങ്ങളും ഹൈക്കോടതിയിലെ വിധിന്യായങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കാനൊക്കെ പറ്റും. അതൊക്കെ ഒരു ചർച്ചയിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ അത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം C P M T P ചന്ദ്രശേഖരൻ്റെ വധക്കേസിലെ കുറ്റവാളികളെ അംഗീകരിക്കുന്നില്ല. ആ രാഷ്ട്രീയമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിനകത്ത് ഒരു നിയമത്തിൻ്റെ ഇതുമില്ല. അത് രാംകുമാർ സാറിനത് മനസ്സിലാവും എന്നെനിക്ക് തോന്നുന്നു, മുതിർന്ന അഭിഭാഷകനാണെങ്കിലും. പക്ഷേ ഇടതുപക്ഷ പ്രതിനിധിക്ക് ഈ പറഞ്ഞ പോലെ നിയമത്തിൻ്റെ വകുപ്പുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അമ്മാനമാടാം. പക്ഷേ ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാണ് എന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പൊ പരോളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ പ്രതിനിധി എന്തോ ആക്ടിൻ്റെ കാര്യങ്ങളൊക്കെ പരോൾ ആക്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ശരിയാണ് ഇടതുപക്ഷ പ്രതിനിധി, ഒക്കെ ശരിയാണ്. പക്ഷേ എത്ര നാള് ഇവർ പരോളിലായിരുന്നു? ഈ രാജ്യത്ത് പരോൾ നിയമങ്ങളില്ലാഞ്ഞിട്ടാണോ? ഞാനൊരു ചർച്ചയിൽ കെ കെ രമ പറയുന്നത് കേട്ടത് ഒരു വർഷം നൂറ്റി ഇരുപത് ദിവസമേ പരോൾ കൊടുക്കാവുള്ളൂ എന്നാണ്. ഒരു ദിവസം നൂറ്റമ്പത് ദിവസം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ പരോളിൽ പോയിട്ടുണ്ട് ഈ ക്രിമിനലുകൾ. അതൊക്കെ എന്താ?
ഷാജഹാനെ, ഷാജഹാൻ ഒരു കാര്യം, C P M party Congress report ചെയ്യാൻ ഞാൻ കണ്ണൂരിൽ പോയപ്പോൾ അവിടെ ആരായിരുന്നു ഹീറോ എന്നറിയോ?
ആ
മുഹമ്മദ് ഷാഫി.
ആ അപ്പോ ഇതിനകത്ത് നിയമം പറയുന്നത് പരിഹാസ്യമല്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ
പരിഹാസ്യം. ഇരുന്നൂറ്റമ്പത് ദിവസം മുന്നൂറ് ദിവസം ഒക്കെ പുറത്ത് ഒരു വർഷം. കെ കെ രമ പറയുന്നത് കേട്ടത് കോവിഡ് കാലത്ത് രണ്ടര വർഷം ഈ പ്രതികൾ മുഴുവൻ പുറത്തായിരുന്നു എന്നാണ്.
അതെ,
ഇനി കെ കെ രമ വേറൊരു കാര്യം കൂടെ പറഞ്ഞത് ഞാൻ പിന്നെ ഇടതുപക്ഷ പ്രതി എടുത്ത് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതിന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇവർക്ക് ഇരുപത് വർഷം കൂടി പിന്നെ തടവ് ശിക്ഷ വിധിച്ച സമയത്ത് ജിയോജി ബാബു, കെ കെ കൃഷ്ണൻ എന്ന് പറഞ്ഞ രണ്ടുപേരെയും കൂടെ പ്രതികളാക്കിയല്ലോ. ആ പ്രതികളാക്കിയതിൽ ജിയോജി ബാബു ആണോ കെ കെ കൃഷ്ണനാണെന്ന് എനിക്കറിയില്ല. ഇടതുപക്ഷ പ്രതി മനസ്സിലാക്കിക്കോണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതിന് വിധി വന്നിട്ട് ഇന്ന് ഈ ദിവസം വരെ ആ പ്രതി ജയിലിൽ പോയിട്ടില്ല. അറിയാവോ ഇടതുപക്ഷ പ്രതിനിധിക്ക്? ഞാൻ പറഞ്ഞതല്ല, കെ കെ രമയാ പറഞ്ഞത്.
സുഖ സുഖചികിത്സയിലാണ്.
ആ അയാൾ സുഖചികിത്സയിലാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ. ഇത് എവിടുത്തെ നിയമമാണിത്? ഇതെന്ത് വകുപ്പ് പ്രകാരമാണിത്? ഒന്ന് പറഞ്ഞു തന്നേ. കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പി കെ കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നില്ലേ കുറ്റവാളിയായിട്ട്? കൺവിക്റ്റ് ആയിട്ടല്ലേ ജയിലിൽ കിടന്നത്? അക്യൂസ്ഡ് അല്ലല്ലോ, കൺവിക്റ്റ് ആയിട്ടല്ലേ ജയിലിൽ കിടന്നത്? ജയിലിൽ കിടന്ന പി കെ കുഞ്ഞനന്തനെ പാനൂർ ഏരിയ കമ്മിറ്റി മെമ്പറാക്കി നിയമിച്ചത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്? അയാൾ മരിച്ചു കഴിഞ്ഞപ്പം അയാളെ രക്തസാക്ഷിയാക്കി പ്രഖ്യാപിച്ചത് എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? K C Ramachandran K C രാമചന്ദ്രനെ പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് കെ സി രാമചന്ദ്രനെ പരിപൂർണമായി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ സി പി എം? അത് ഏത് ക്രിമിനൽ സിവിൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന് പറഞ്ഞു തന്നെ.
അപ്പൊ അതുകൊണ്ട് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ഒരു നിയമവും നോക്കൂല ഗവൺമെന്റ്, ഒരു സി ആർ പി സിയും നോക്കൂല, ഒരു ഫോർ തേർട്ടി എയ്റ്റും ഫോർ ട്വന്റി ടൂവും ഇതൊന്നും അവർ നോക്കില്ല. അവർക്ക് ഈ കൊടും ക്രിമിനലുകളെ സംരക്ഷിച്ചേ പറ്റൂ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൊല്ലിച്ചവരാരാണ് എന്ന് അവർക്കറിയാം, ആരൊക്കെയാണ് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത് അവർക്കറിയാം. കഴിഞ്ഞ ദിവസം രമ അവിടെ നിന്ന് പറയുന്നത് കേട്ടു, ടി കെ രജീഷിനെ ഒന്നും ഒരു കാരണവശാലും സി പി എമ്മിന് സംരക്ഷിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം പി ജയരാജൻ മുതൽ പി പിണറായി വിജയൻ വരെ ഉള്ളവരുടെ ഇതിനകത്തെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് അറിയാവുന്ന ആളാണ് ഈ ടി കെ രജീഷും ഈ അണ്ണൻ സിജിത്തും ഈ ഈ മുഹമ്മദ് ഷാഫിയൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഒരു നിയമവും ഇല്ല, ഒരു ക്രിമിനൽ നിയമവും ഒന്നുമില്ല, ഒരു ഹൈക്കോടതി നിയമവും ഇല്ല, ഒരു സുപ്രീം കോടതി നിയമവും ഇല്ല. അവരെ സംരക്ഷിച്ചില്ലെങ്കിൽ അവർ പണി തരും. അത് കെ കെ രമ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇരുപത് വർഷവും കൂടി അവരുടെ തടവ് ശിക്ഷ നീട്ടിയതോടുകൂടി അവരാകെ അസ്വസ്ഥരാണ്, അവർക്ക് പുറത്തിറങ്ങാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് അവരെന്തെപ്പോ വിളിച്ചു പറയും എന്ന് ഇപ്പൊ സി പി എം നേതാക്കന്മാർക്ക് ഒരു ഉറപ്പുമില്ല. അവരാകെ അസ്വസ്ഥരാണ്, അവർ കംപ്ലീറ്റ് ഇൻടോളറൻ്റ് ആണ്. അതുകൊണ്ട് അവർക്കൊരു മെസ്സേജ് കൊടുക്കണം, ദാ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾ നിങ്ങളെ പുറത്തിറക്കാനുള്ള പണികളെല്ലാം ഞങ്ങൾ ചെയ്യുകയാണ്, കൊലയാളികൾക്കൊപ്പമാണെന്ന് പറഞ്ഞ് കയ്യും പൊക്കി നിൽക്കുകയാണ് സി പി എം.
ആ കൊലയാളികൾക്കൊപ്പം.
ഈ എ എം ഷംസീറിന്റെ കാര്യം പറഞ്ഞില്ലേ, പിന്നെ അനിൽ നമ്പ്യാരെ പറഞ്ഞില്ലേ, കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ പോയി അവരെ കണ്ടില്ലേ, അവരെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറഞ്ഞ് അവർ സത്യാഗ്രഹം ഇരുന്നില്ലേ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ?
ആ.
എന്തിനാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്നത് പിണറായി വിജയൻ പോലെ താവിട്ടുള്ളവർ അറിയാതെയാണെന്ന് ആർക്കാ അറിഞ്ഞാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? സി പി എമ്മിനകത്ത് ഒരാളെ കൊല്ലുമ്പോൾ സബ് സംസ്ഥാന സെക്രട്ടറി അറിയാതെ കൊല്ലുമെന്നാണോ ഇടതുപക്ഷ പ്രതിനിധി പറയുന്നത്? ടി പി ചന്ദ്രശേഖരനെ കൊന്നത് പിണറായി വിജയനും പി ജയരാജനും അറിയാതെയാണെന്നാണോ ഇടതുപക്ഷ പ്രതിനിധി പറയുന്നത്? അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയിൽ സമ്മതിക്കാം, പക്ഷേ ജനങ്ങളുണ്ടല്ലോ അവരത് സമ്മതിക്കില്ല.